കാണുന്നത് പള്ളിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അല്ലാഹ്, ഖാബൂസ് ബിൻ സഈദുൽ മുഅല്ലം, അതുപോലെ അബ്ദുൽ മുൻഇം ബിൻ യൂസുഫ് സവാവി എന്നവരുടെ ഒരു ഓർമ്മക്ക് അവരെ മകനാകുന്ന ഉമർ ബിൻ അബ്ദുൽ മുൻഇം എന്നിവർ നിർമ്മിച്ച പള്ളിയാണ്. ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇൻഷാ അല്ലാഹ് അകത്ത് കയറാം. തുറന്നാൽ വിശുദ്ധ കലാമായ ഖുർആനിലെ മുഴുവൻ അധ്യായങ്ങളും ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ള ചുമരിൽ എഴുതി വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകമായ ഒരു തകിടിലാക്കി തകിടിൽ എഴുതി മുഴുവൻ ആയത്തുകളും ഇങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്. ഖുർആൻ അധ്യായങ്ങൾ മുകളിൽ സൂറത്തുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്തൻ നാസ കല്ലിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതവിടെ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ അൽ ഖാരിഅതു മൽ ഖാരിഅ. എന്നാൽ ഇവിടെ ഈ എഴുതി വെച്ചത് ഇതുപോലെ തകിടിലാക്കിയിട്ട് ചുറ്റുഭാഗത്തും. മാഷാ അല്ലാഹ്, പള്ളിയിലെ ആളുകൾ കിടന്നുറങ്ങുന്നുണ്ട്. കയറുന്ന ഭാഗത്ത് തന്നെ ഉദ്ഉ ഇലാ റസബീലി സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന എന്നുള്ള പിന്നെ വാതിലല്ലാത്ത ചുമർ ഭാഗം മുഴുവനും എഴുതി വെച്ചിട്ടുണ്ട്. വലിയതായിട്ട് ആ ഭാഗത്ത് കണക്കുൽ അല്ലാഹു അഹദ് സൂറത്താണ്.
അപ്പൊ ഇത് തുടങ്ങി അവസാനിക്കട്ടെ, ഒന്നും കാണിച്ചു ഫാത്തിഹ സൂറത്ത്.
ആ
എന്നിട്ട് അങ്ങോട്ട് ചുറ്റും അങ്ങനെ എഴുതി വന്നാൽ ഇവിടെ അവസാനിക്കുന്നതാ.
ആ ദാ സൂറത്തുൽ ഫാത്തിഹ കൊണ്ടാണ് ഇവിടുന്നാണ് തുടങ്ങുന്നത്. അങ്ങനെ ചുറ്റുഭാഗത്ത് എഴുതി എഴുതി ചുറ്റുഭാഗം എഴുതി അവസാനിക്കുന്നത്
ഇത് ഓടാൻ കഴിയില്ലല്ലോ, അങ്ങനെ വലിപ്പമുണ്ടേ, നല്ല വലിപ്പമുണ്ടല്ലോ, വിശാഖിൻ്റെ വലിപ്പമല്ലേ.
ഇവിടെയാണ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസി മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. മാഷാ അല്ലാഹ്.
ഇതിങ്ങനെ നോക്കി ഓതി തീർത്ത ഒരാളാണ് ഇയാളാണ് ഇട്ടത്.
പരിചയപ്പെടുത്താൻ വന്ന ബഷീർ സഖാഫി ശൈഖുന ഇൻഷാ അല്ലാഹ്.